നമസ്കാരം, എല്ലാ malayalivartha പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ സംഭവം, അത് കേരളത്തെ ഒന്നടങ്കം നടുക്കിയ സംഭവമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വീട്ടമ്മയെ കഴുത്തിന് വെട്ടി ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുന്നതിനിടെ സംഘർഷമുണ്ടായി. ആർത്താറ്റ് സ്വദേശിനി സിന്ധുവാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സഹോദരിയുടെ ഭർത്താവ് കണ്ണനാണ് അറസ്റ്റിലായത്. ഇന്നലെ വൈകുന്നേരത്തോടെ പ്രതിയെ തെളിവെടുപ്പിന് എത്തിച്ചിരുന്നു. Kunnamkulam assistant police commissioner C R Santhosh, station house officer U K Shajahan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയത്. പ്രതി കൊലപാതകത്തിനായി ഉപയോഗിച്ച വെട്ടുകത്തി, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനെ നഷ്ടപ്പെട്ട ചെരുപ്പ് എന്നിവ പറമ്പിൽ നിന്നും പാടത്തു നിന്നുമൊക്കെ തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. തെളിവെടുപ്പിന് ശേഷം വാഹനത്തിലേക്ക് മടങ്ങുകയായിരുന്ന പ്രതിയെ ബന്ധുക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ തെറി വിളിച്ച് ഈ പ്രതിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പോലീസ് ഇടപെട്ട് പ്രതിയെ വേഗം തന്നെ വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തിൽ തന്നെയായിരുന്നു തെളിവെടുപ്പ് നടന്നത്. വീട്ടമ്മയെ രാത്രി വീട്ടിൽ കയറി അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഭർത്താവ് കടയിൽ നിന്നും മടങ്ങി വന്നപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഭാര്യയാണ് കണ്ടത്. തുടർന്ന് പോലീസിൽ അറിയിച്ചു. കുന്നംകുളം ആർത്താറ്റ് പള്ളിക്ക് സമീപമാണ് കൊലപാതകം നടന്നത്. സിന്ധുവിന്റെ ഭർത്താവ് വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പുറത്തുപോയ സമയത്ത് പ്രതി വീട്ടിലെത്തി കൊലപാതകം നടത്തി. കറുത്ത ടീഷർട്ടും മാസ്കും ധരിച്ച ഒരാളെ വീട്ടിൽ കണ്ടതായി അയൽക്കാർ പറഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് ഇയാളെ ചീരംകുളത്ത് നിന്ന് പിടികൂടിയത്. സിന്ധുവിന്റെ ശരീരത്തിൽ നിന്നും ആഭരണങ്ങൾ നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ മോഷണ ശ്രമമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന സംശയമായിരുന്നു ആദ്യം ഉയർന്നത്. എന്നാൽ പിടിയിലായത് സഹോദരി ഭർത്താവാണ് എന്നത് വ്യക്തമായതോടെ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതടക്കമുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. എന്തായാലും തെളിവെടുപ്പ് നടന്നു. ഇനി കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. സിന്ധുവിന്റെ ആഭരണങ്ങളെല്ലാം ഈ പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. വീടിനടുത്ത് മാസ്ക് ധരിച്ച് കറുത്ത വസ്ത്രങ്ങളുമായി യുവാവ് കറങ്ങിത്തിരിയുന്നത് നാട്ടുകാർക്ക് സംശയം തോന്നി അവരത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഗൾഫിലായിരുന്ന സിന്ധുവിന്റെ ഭർത്താവ് മണികണ്ഠൻ നാട്ടിൽ വന്ന ശേഷം വീടിനോട് ചേർന്ന് ധാന്യങ്ങൾ പൊടിക്കുന്ന മില്ല് നടത്തുകയായിരുന്നു. മരിച്ച സിന്ധുവാണ് മില്ലിന്റെ നടത്തിപ്പ്. ഇവരുടെ വീട്ടിൽ നിന്ന് ബഹളം കേട്ട് അയൽ വീട്ടിലെ സ്ത്രീ ശ്രദ്ധിച്ചപ്പോൾ സിന്ധുവിന്റെ വീട്ടിൽ നിന്ന് മാസ്ക് ധരിച്ച ഒരാൾ വീടിന്റെ അടുക്കള ഭാഗത്ത് നിന്നിറങ്ങി പാടം വഴി നടന്നു പോകുന്നത് കണ്ടിരുന്നു. പിന്നീട് ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. വെട്ടേറ്റ് കഴുത്ത് അറുത്തുമാറ്റിയ നിലയിലാണ് ഇവരുടെ മൃതദേഹം കിടന്നിരുന്നത്. കരച്ചിൽ കേട്ട് അടുത്ത വീട്ടുകാർ വന്ന് നോക്കിയെങ്കിലും വാതിൽ ചാരിയ നിലയിൽ കണ്ടതോടെ തിരിച്ചുപോയി. ന്യൂസ് ഡെസ്ക് malayalivartha.